എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ അവരെ കാലേ വീണ് തൊട്ട് തൊഴുത് ഇങ്ങനെ അവരെ തൊഴുത് അവരോട് ഞാൻ പറഞ്ഞു. എന്നിട്ടൊന്നും അവർ കേട്ടില്ല.
നമസ്കാരം. ചുവട് ന്യൂസ് ഇന്ന് നിൽക്കുന്നത് മറ്റൊരു വാർത്തയുമായി അഞ്ചലിലാണ്. അഞ്ചൽ കൈപ്പള്ളി മുക്കിൽ എന്ന സ്ഥലത്താണ്. കഴിഞ്ഞ ദിവസം രവി എന്ന 57 വയസ്സുകാരൻ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്ത എന്തിന് എന്നുള്ളതാണ്. അദ്ദേഹം ഒരു ബൈക്ക് വാങ്ങുന്നു. ബൈക്ക് മുത്തൂറ്റിൽ ഫൈനാൻസ് ഇടുന്നു. 36 മാസത്തെ അടവ് കൃത്യമായി അദ്ദേഹം 36 മാസവും അടച്ചു വന്നു. അതിൽ ഒരു ദിവസത്തെ മുടക്കം വന്നതിൽ 500 രൂപ തികയാത്തതിൻ്റെ പേരിൽ 13-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് 7 അംഗ സംഘം മുത്തൂറ്റിൻ്റെ ആൾക്കാർ വീട്ടിലെത്തുന്നു. വീട്ടിലെത്തിയതിനു ശേഷം അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്നു. 10 മണിയോടുകൂടി ഭാര്യ തൊട്ടടുത്തുള്ള വീട്ടിൽ പോയി 500 രൂപ വാങ്ങി മുത്തൂറ്റുകാരുടെ കയ്യിൽ തികച്ചു കൊടുത്തതിന് ശേഷം 11:30 മണിയോടുകൂടിയാണ് അവർ ഈ വീട്ടിൽ നിന്ന് പോകുന്നത്. പോകുന്നതിന് മുമ്പ് മുത്തൂറ്റിലെ ഫൈനാൻസുകാരോട് ഒരു കാര്യം കൂടി പറഞ്ഞു. നാളെ രാവിലെ 10 മണിക്ക് ഞങ്ങൾ വീണ്ടും വരും, ഇതിൻ്റെ പിഴപ്പലിശ 36,000 രൂപ അടയ്ക്കണമെന്ന്. രവി എന്നാൽ തകർന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിനുള്ളിലേക്ക് പോയി ആരെടുത്തും മിണ്ടാതെ കിടന്നുറങ്ങി. രാവിലെ എപ്പോഴോ ഏതോ ഒരു സമയത്ത് എഴുന്നേറ്റ് പോയി. പിന്നെ അദ്ദേഹത്തിൻ്റെ മകൻ കാണുന്നത് ഒരു വട്ടമരത്തിൽ തൂങ്ങി നിൽക്കുന്നതാണ്. ഫൈനാൻസുകാരുടെ ഭീഷണി കാരണം കഴിഞ്ഞ ദിവസം മുതൽ 29-കാരനായ അരുൺ ആത്മഹത്യ ചെയ്തു. ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. വളരെ സങ്കടത്തോടു കൂടിയാണ് ആ വീട്ടിൽ നിന്ന് നമ്മളും മടങ്ങിയത്. കാര്യം 5 വയസ്സായ ഒരു കുഞ്ഞ് അരുണുണ്ടായിരുന്നു. ഒരു ദിവസം പൈസ അടച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തുന്ന ഫൈനാൻസുകാരെ കൃത്യമായും പോലീസ് നടപടിയെടുക്കണമെന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. തീർച്ചയായും നമുക്ക് കുടുംബത്തിൻ്റെ വാക്കുകൾ കൃത്യമായി കേൾക്കേണ്ടതുണ്ട്. ആ കുടുംബത്തിൻ്റെ വാക്കുകൾ കൃത്യമായി നമുക്ക് കേൾക്കാം.
ഞങ്ങളിതുപോലെ എല്ലാവരും ഇവിടെ ഉണ്ടാകും. പുള്ളിക്കാരന് ജോലിയൊന്നും ഇല്ലാതെ ആകപ്പാടെ മാനസികമായിട്ട് ഭയങ്കര ഭാരത്തിൽ ആയിരിക്കുന്നൊരു സമയമായിരുന്നു. എനിക്കുള്ള കൈ വയ്യാതെ ഞാൻ ആശുപത്രിയിലൊക്കെ പകലിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. വൈകിട്ട് ഞങ്ങളൊരു സമയമാകുമ്പോഴാണ് വീട്ടിൽ വരുന്നത്. അപ്പോഴേ വീട്ടിലും ആളില്ല. അവരിവിടെ വണ്ടിക്കാരിവിടെ വന്ന് കാണും എന്ന് നമ്മളും കരുതുന്നു. പക്ഷേ നമ്മുടെ കയ്യിലും പൈസ ഇല്ലാതെ നമ്മളും വിഷമിക്കുമായിരുന്നു. അപ്പോൾ ഇവർ രാത്രി ഇവിടെ വന്ന് ഒരു 7:30 8 മണിയായെന്ന് തോന്നുന്നു ഇവിടെ വന്ന സമയത്ത്. ഞങ്ങളിങ്ങനെ മുറ്റത്തോട്ട് ഞാൻ ഇങ്ങനെ ഇറങ്ങുന്ന സമയത്താണ് ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഈ മുറ്റത്തോട്ട് ഇങ്ങനെ മുറ്റത്ത് വന്ന് കയറി അങ്ങനെ അവർ ഭീഷണിയായിട്ട് നമ്മുടെ നേരെ അങ്ങ് സംസാരിക്കുമായിരുന്നു. അപ്പോഴേ പുള്ളിക്കാരനും ഇവിടെ ഇരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ നേരെ ഭീഷണി എന്ന് വെച്ചാൽ വലിയ ഭീഷണിയിൽ വലിയ ഉച്ചത്തിൽ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറുമാരെ അങ്ങനെയൊന്നും പറയല്ലേ, ദാണ്ടെ എത്രയോ കുടുംബം എത്രയോ ജീവിതങ്ങൾ തൊലഞ്ഞു പോന്നു, ഭൂമി കുലുക്കത്തിൽ വെള്ളക്കെട്ട് അങ്ങനെയൊക്കെ ഓരോ സ്ഥലങ്ങൾ കണ്ട് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു, അങ്ങനെയൊക്കെ തുടങ്ങല്ലേ, നിങ്ങൾക്ക് മാതാപിതാക്കളും സഹോദരങ്ങളും കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവരാ, ഭാര്യമാരൊക്കെ ഉള്ളവരാ, നിങ്ങളങ്ങനെ പറയല്ലേ എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ അവരെ കാലേ വീണ് തൊട്ട് തൊഴുത് ഇങ്ങനെ അവരെ തൊഴുത് അവരോട് ഞാൻ പറഞ്ഞു. എന്നിട്ടൊന്നും അവർ കേട്ടില്ല. അവരെൻ്റെ നേരെ അങ്ങ് ചീറിപ്പാഞ്ഞങ്ങ് നിൽക്കുമായിരുന്നു ഞങ്ങളുടെ നേരെ. ഞങ്ങളിങ്ങനെ മൂന്നുപേരുടെ കൂടെ. അപ്പോഴവർ ഞങ്ങളുടെ നേരെ ഭീഷണിയുണ്ട്, ഫോണെടുത്ത് ഇങ്ങനെ ഫോട്ടോ എടുക്കുക, ഞങ്ങളെ അങ്ങനെ ചെയ്യും, ഞങ്ങളെ ഇങ്ങനെ ചെയ്യും. ഞാൻ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഞങ്ങളെ കൊലയ്ക്ക് കൊടുക്കല്ലേ, ഞങ്ങളിപ്പോൾ ഒരു മദ്യ പിന്നെ ഒരു എന്താന്ന് വെച്ചാൽ മരണത്തോട് ഉള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പം ഞങ്ങൾ ജീവിക്കുന്നത്, നിൽക്കുന്നത്. എന്ന് വെച്ചാൽ സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ വളരെയേറെ കഷ്ടതയിൽ ഞങ്ങളായിരിക്കുക. അതുകൊണ്ട് ഞങ്ങളെ ശല്യപ്പെടുത്തല്ലേ സാറുമാരെ, ഞങ്ങളാ പൈസ തരാം, ഇന്ന് നിങ്ങൾ ക്ഷമിക്കിന്, ഇന്നത്തേക്കും ക്ഷമിക്കിന്, 2 ദിവസം കഴിയട്ടെ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയാവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കേൾക്കാതെ അവരോട് കിടന്ന് ചാടുമായിരുന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ പറഞ്ഞു അതൊക്കത്തില്ല, തന്നേ ഒക്കൂ. അപ്പോൾ 2900 രൂപ കയ്യിലുണ്ട്, അപ്പോൾ 500 രൂപയും കൂടെ വേണം. അതിന് മോൻ ഓരോ ഫോണിൽ അവൻ്റെ കൂട്ടുകാരെ നമ്മളെ അറിയുന്നവരെയൊക്കെ വിളിച്ച് ഇതുപോലെ കാര്യങ്ങൾ ചോദിച്ച് ഇച്ചിരി പൈസ തോനെയും ചോദിച്ചില്ല, 500 രൂപയാണ് ചോദിച്ചത്. എന്നിട്ട് ആരും തന്നില്ല. അങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് ഒറ്റയ്ക്ക് മേലെ കയറി പോയി ഒരു താത്തയുടെ വീട്ടിൽ പോയി ചെന്ന് 500 രൂപ ഞാൻ ചോദിച്ചു. എങ്ങനെയാ ചോദിച്ചതെന്ന് വെച്ചാൽ, താത്ത എനിക്ക് ഒരു 500 രൂപ എനിക്ക് തരുമോ, എൻ്റെ അമ്മയ്ക്ക് വയ്യാതെ വിളിച്ച് പറഞ്ഞു, വയ്യെന്ന് വിളിച്ച് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് വീട്ടിലോട്ട് പോകാനാ എന്ന് പറഞ്ഞു. ആ ഉടനെ എനിക്ക് 500 രൂപ എടുത്ത് തന്നു. 500 രൂപ കൊണ്ടുവന്ന് കൊടുത്ത് പൈസയും കൊടുത്തിട്ടും അവരവിടെ പോകാൻ നിൽക്കുവല്ല. അവർ പിന്നെ അവിടെ ഇരുന്ന് വെല്ലുവിളിക്കുമായിരുന്നു ഞങ്ങളുടെ നേരെ. ഞാൻ പറഞ്ഞു, സാറേ ഒന്ന് ക്ഷമിക്കൂ സാറേ, ഒന്ന് ക്ഷമിക്കൂ സാറേ എന്ന് പറഞ്ഞു. ക്ഷമിക്കത്തില്ല, ക്ഷമിക്കത്തില്ല, അതുകൊണ്ട് ഞങ്ങളുടെ ഫോണ് ഞങ്ങൾ ഇന്നലെ സൗണ്ടിട്ട് സ്പീക്കറിട്ട് ഓരോരുത്തരും ഇത് കണ്ടുകൊണ്ടിരിക്കുക, ഞങ്ങളുടെ ഫോട്ടോയൊക്കെ ഇങ്ങനെ എടുക്കുക, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രതികരിക്കും, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കേസ് കൊടുക്കും എന്നൊക്കെ പറയാനിടയായി. അങ്ങനെ ആ സംഭവം. അങ്ങനെ പുള്ളിക്കാരനെ ചോറും കഴിച്ച് ഞങ്ങളാകെപ്പാടെ ഞങ്ങൾ അങ്ങ് മാനസികമായിട്ട് ഞങ്ങളങ്ങ് തകർന്ന്, ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ കുഞ്ഞും അങ്ങ് തകർന്ന് ഞങ്ങൾ വളരെയേറെ ഭാരത്തോടിരിക്കുമായിരുന്നു. അപ്പോഴാണ് പെരയ്ക്കകത്ത് അവരങ്ങ് പോയി 10 മണിയൊക്കെ ആയ അവരിവിടുന്ന് പോയ സമയം പുള്ളിക്കാരകത്ത് കയറി കട്ടിലിൽ കയറി കമന്ന് കിടന്ന് കരയുമായിരുന്നു, വിങ്ങി പൊട്ടി കരഞ്ഞു. അങ്ങനെ അന്ന് വെളുപ്പിനെ എഴുന്നേറ്റ് എൻ്റെ അടുത്തുനിന്ന് എഴുന്നേറ്റ് പോയതായിട്ട് എനിക്കറിയാം. പക്ഷേ എങ്ങോട്ട് പോയി എന്തോ ചെയ്തെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ മൂത്രം ബാത്റൂമിൽ പോയതാണെന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ ഞാനിരുന്നിട്ടും കുറേ നേരം കഴിഞ്ഞിട്ട് നോക്കിയിട്ടും കണ്ടില്ല. അങ്ങനെ പിന്നെ ഞാൻ ഇറങ്ങി അങ്ങനെ വെളിയിലിരുന്നപ്പോഴാണ് നമ്മുടെ ഒരു മരുമോൻ ചെറുക്കൻ വന്ന് പിന്നെ ചോദിച്ചു, മാമി ആ മോനെന്തിയെ, രാഹുൽ എന്തിയെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവനെ വിളിച്ചു, ഇവർ ഇങ്ങനെ താഴോട്ട് പോയി. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. അങ്ങനെ താഴെ ചെന്നപ്പോഴാണ് സംഭവം ഇങ്ങനെ അറിഞ്ഞത്, മരിച്ചതെന്നുള്ളത്. അങ്ങനെ മരിക്കാൻ കാര്യം ഈ മുത്തൂറ്റുകാരുടെ ആ ഒരു ഭീഷണി മുഖാന്തരം തന്നാണ് എന്ന് ഞാൻ പറയുക സാർ.
ഓക്കെ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വന്നത്. 14-ാം തീയതി മോർണിംഗിലാണ് അച്ഛൻ ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത്. അതിന് ശേഷം വൈകിട്ടാണ് ഞാനിവിടെ എത്തുന്നത്. ഇവിടെ വന്ന ശേഷമാണ് ഈ കാര്യം അറിയുന്നത്. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, ഓൾറെഡി ഭയങ്കര ബുദ്ധിമുട്ട് നല്ലപോലെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഈ വണ്ടി എടുത്തത് കൂടാണ്ട് നമുക്കൊരു വീട് പണിയുടെ കാര്യത്തിനാണ് ഇങ്ങനെ വണ്ടിയുടെ പൈസ മുടങ്ങുകയും എടുക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യുന്നത്. സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന സമയത്ത് അച്ഛന് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ണ് കാഴ്ചയില്ല, അതിൻ്റെ കൂടെ ആ കണ്ണ് കാഴ്ചയില്ലാതാണ് അച്ഛൻ ജോലിക്ക് ഓരോ ആവശ്യത്തിന് പോവുകയൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ വണ്ടി ഒരിടത്ത് പണയം വെച്ച് കുറച്ച് പൈസ മേടിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വണ്ടി നമുക്ക് കൊടുക്കാന്നുള്ള രീതിയാണെങ്കിൽ തന്നെയും അത് കൊടുക്കണമെങ്കിൽ ആ വണ്ടി തിരിച്ചെടുക്കണം. നമ്മൾ മേടിച്ച ആളുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്താൽ മാത്രമേ ആ വണ്ടി തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ബുദ്ധിമുട്ടിലിരിക്കുമ്പോഴാണ് അവരിവിടെ വന്നെന്നും 13-ാം തീയതി വൈകിട്ട് ഇവിടെ വന്നെന്ന് പറയുന്നത്. ഇവിടെ വന്ന് അവർ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കി. ഞാൻ തൃശ്ശൂരായിരുന്ന സമയത്ത് എൻ്റെ മോന് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അപ്പോഴാണ് അമ്മ വിളിച്ചിങ്ങനെ എന്നോട് 500 രൂപ ചോദിച്ചു. എൻ്റെ കയ്യിൽ അന്ന് പൈസ ഇല്ലായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ല അമ്മ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ അമ്മ ഇവിടെ ഒരുപാട് ആൾക്കാരെ, അനിയൻ ഒരുപാട് ആൾക്കാരെ വിളിച്ചു ചോദിച്ചു എന്ന് പറയുന്നു. അങ്ങനെ അച്ഛനത് മാനസികമായിട്ട് അച്ഛനെ അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം അച്ഛൻ അങ്ങനൊന്നും ചെയ്യുന്ന ഒരാളൊന്നും അല്ല. എന്നാൽ കൂടി അവരങ്ങനെ വന്ന് എന്തൊക്കെയോ ഭീഷണി ഓരോന്ന് പറയുകയും പിന്നെ അമ്മ അവരുടെ കാല് പിടിച്ച് കരഞ്ഞു പറഞ്ഞു. അപ്പൊ അതൊക്കെ അച്ഛനെ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിച്ചു തോന്നുന്നു. അപ്പൊ അങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത്. അങ്ങനെ 14-ാം തീയതി ഇങ്ങനെ സംഭവം ഉണ്ടായി. വൈകിട്ടാണ് ഞാൻ അറിയുന്നത്. ഞാൻ ഇവിടെ വന്നിട്ടാണ് അച്ഛൻ മരിച്ചു പോയി എന്ന് ഞാൻ അറിയുന്നത്. ഇവിടെ വന്നറിഞ്ഞു. അതിനുശേഷം ഇന്നലെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടെ ചെന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ അവർ അവിടെ അന്ന് SI ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇന്ന് പോയി SIനെ കണ്ടു. SI Murahari എന്ന് പറഞ്ഞിട്ട് സാറിനെ കണ്ടു. സാറിനോട് സംസാരിച്ചപ്പോൾ ആ സാറ് പറയുന്നത് നമുക്കിങ്ങനെ ഓൾറെഡി മൈക്രോ ഫിനാൻസിൻ്റെ ഇഷ്യൂസ് ഒരുപാടുണ്ട്, എല്ലായിടത്തും ഒരുപാട് ആൾക്കാർ ഇങ്ങനെ മരിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, സൂയിസൈഡിന് ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കതിനെപ്പറ്റി നമുക്കായിട്ടൊന്നും അവർക്ക് ചെയ്യാൻ പറ്റില്ല. അവർ ഓൾറെഡി 7 മണിക്ക് വന്നാലും 8 മണി 10 മണി അവരവിടെ അങ്ങനെ നിൽക്കുക തന്നെ ചെയ്യും. അവർക്ക് ആ പൈസ കിട്ടിയാലേ അവർക്ക് അവിടുന്ന് പോകാൻ പറ്റത്തുള്ളൂ. അത് അവർക്ക് അവരുടെ കാര്യം കൊണ്ടല്ല, അവരുടെ അവിടുന്ന് മോളിൽ നിന്നുള്ള ആൾക്കാർ ഉത്തരവ് കൊടുത്തിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ അവര് ആളെ വിളിക്കാം, ആളുടെ അടുത്ത് ചോദിക്കാം എന്ന് പറഞ്ഞു. സാറ് പോലീസുകാരൻ പറഞ്ഞു ആളുടെ അടുത്ത് ചോദിക്കാം, അവരെ വിളിച്ചിട്ട് എന്തുവാ കാര്യം എന്ന് ചോദിക്കാന്ന് പറഞ്ഞു. ഇന്ന് വൈകിട്ട് സാറിനെ വിളിക്കാം എന്നാ പറഞ്ഞത്. ഇതാണ് പോലീസുകാരൻ അവിടെ ചെന്നപ്പോൾ പറഞ്ഞത്. പിന്നെ അനിയനും വല്യച്ഛനും എല്ലാവരും കൂടെ പോയിട്ട് അവിടെ ചെന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. കൂടുതൽ ഡീറ്റെയിൽ ഞാൻ ഇവിടെ വന്നിട്ട് ഇവർ പറഞ്ഞുള്ള അറിവേ എനിക്കുള്ളൂ. ഞാൻ അന്ന് ഇവിടെ ഇല്ലായിരുന്നു. വൈകിട്ട് വന്ന ശേഷം ഇവർ പറഞ്ഞിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഞങ്ങൾക്ക് വേറെ കൊണ്ടുതരാനൊന്നും ആൾക്കാരും ഇല്ലാത്ത ആൾക്കാരാണ്. അച്ഛൻ അന്വേഷിച്ച് കൊണ്ടുവന്ന് വീട് പുലർന്ന് പോകുന്ന ആൾക്കാരാണ്. അപ്പം അച്ഛൻ നഷ്ടം, അവർക്ക് ആ 36,000 രൂപ കൊടുക്കണമെങ്കിൽ തന്നെ നമുക്ക് ഇവിടുന്ന് ഒരാൾ ഇറങ്ങിപ്പോയി ഉണ്ടാക്കി കൊണ്ടുവന്നാലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പം അതിനില്ല. അവരങ്ങനെ വന്ന് പറഞ്ഞിട്ട് പോയി. ഞങ്ങൾക്ക് നഷ്ടമായത് ഞങ്ങളുടെ അച്ഛനെയാണ്. ഞങ്ങൾക്കിനി 10 പൈസ കൊണ്ടുതരാൻ ഒരു മനുഷ്യനില്ല. അപ്പൊ അതിനെന്തെങ്കിലും ഒരു കാര്യം എടുത്തേ പറ്റത്തുള്ളൂ. കാരണം ഇനി ഒരിക്കലും ഇതുപോലൊരവസ്ഥ ഒരാൾക്ക് ഉണ്ടാവരുത്. എത്രയോ പേരിങ്ങനെ മരിക്കുന്നുണ്ട്, പ്രായമുള്ളവരും പ്രായമില്ലാത്തവരും കൊച്ചുമക്കളും ഒക്കെ ഒരുപാട് പേര് മനോവിഷമത്തിൽ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഇനി ഒരിക്കലും ഞങ്ങൾക്കുണ്ടായ ഒരു അവസ്ഥ ഇനി ഒരിക്കലും ഒരാൾക്കും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത് തന്നെ.
അപ്പൊ അമ്മയുടെയും മകൻ രാഹുലിൻ്റെയും രമ്യയുടെയും വാക്കുകളൊക്കെ കേട്ടു. അവരെല്ലാം വിങ്ങിപ്പൊട്ടിയാണ് പറയുന്നത്. ഇനി മറ്റൊരാൾക്ക് ഇതുപോലൊരു സാഹചര്യം ഉണ്ടാകരുത് എന്നാണ്. ഫൈനാൻസുകാരുടെ കൊള്ളയും L&Tക്കാരുടെ കൊള്ളയും അവസാനിക്കണം. അവസാനിച്ചില്ലെങ്കിൽ ഇനിയും ഒരുപാട് ജീവനുകൾ പൊലിയും. അഞ്ചൽ പോലീസ് കൃത്യമായി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൃത്യമായും ഇവരെ നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനും കൂടി ഉള്ളതാണ്. ഇനി ആരെയും നഷ്ടപ്പെടുത്തരുതേ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.